കാളിദാസ് ജയറാമിന്റെ പുതിയ വീടിന്റെ ചിത്രങ്ങളും വീഡിയോകളുമാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. മരുമകൾ തരിണി എത്തും മുന്നേ ജയറാമും പാർവതിയും ഒരുക്കിയ ആഡംബര വീടാണിത്. അടുത്തിടെയാണ് മോഡലായ തരിണി കലിംഗരയാറുമായി കാളിദാസിന്റെ വിവാഹ നിശ്ചയം നടന്നത്. ഇരുവരും ഏറെ നാളായി പ്രണയത്തിലായിരുന്നു. അധികം വൈകാതെ കാളിദാസിന്റെ വിവാഹം ഉണ്ടാകുമെന്നാണ് വിവരം. ചെന്നൈയിലാണ് ജയറാമും കുടുംബവും താമസിക്കുന്നത്. ചെന്നൈ വത്സരവാക്കത്താണ് ജയറാമും കുടുംബവും താമസിക്കുന്ന വീട്. തമിഴ്നാട്ടിൽ സ്ഥിതി ചെയ്യുന്നുവെങ്കിലും ഒരു മലയാള തനിമ വീടിന്റെ ഓരോ കോണിലും നിറയുന്നത് കാണാം. മലയാളിയാണെങ്കിലും കാളിദാസ് പഠിച്ചതും വളർന്നതുമെല്ലാം ചെന്നൈയിലാണ്. വീട്ടിൽ നല്ലൊരു പച്ചക്കറിത്തോട്ടവും ഒരുക്കിയിരിക്കുന്നത് കാണാം. അതിന്റെ ക്രെഡിറ്റ് അച്ഛനും അമ്മയ്ക്കുമാണെന്ന് കാളിദാസ് പറയാറുണ്ട്. വീട്ടിലെ തന്റെ സ്പെഷ്യൽ റൂമും കാളിദാസ് കാണിച്ചു തരുന്നുണ്ട്. ജയറാമിന്റെ 35 വർഷത്തെ അഭിനയ ജീവിതത്തിൽ ലഭിച്ച ഒട്ടുമിക്ക പുരസ്കാരങ്ങളും ഈ മുറിയിൽ മനോഹരമായി അലങ്കരിച്ചു വെച്ചിട്ടുണ്ട്. തനിക്ക് ലഭിച്ച മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന അവാർഡ് മുതലുള്ള അവാർഡുകളും കാളിദാസ് ഇവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ മലയാളികൾ ഏറെ കാണാൻ ആഗ്രഹിച്ച താരകുടുംബത്തിന്റെ വിശേഷങ്ങളാണ് കാളിദാസ് നേരിട്ട് പരിചയപ്പെടുത്തുന്നത്. മലയാളികൾക്ക് പ്രിയപ്പെട്ട താരകുടുംബമാണ് ജയറാമിന്റെയും പാർവതിയുടെയും. കാളിദാസ് ജയറാം ഇന്ന് മലയാളികളുടെ പ്രിയപ്പെട്ട നടനായി മാറിക്കഴിഞ്ഞു. മലയാളത്തിലും തമിഴിലും ഒട്ടേറെ മികച്ച കഥാപാത്രങ്ങൾ താരം ഇതിനോടകം തന്നെ ചെയ്തു കഴിഞ്ഞിട്ടുമുണ്ട്.